നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ് ധനു പതിനൊന്ന് വ്യാഴാഴ്ച ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ്. അന്നേ ദിവസമാണ് മണ്ഡല വിളക്ക്. ജീവിതത്തിൽ ഇന്ന് വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് വലയുന്നവർക്ക് അത്തരം ദുർഘട സന്ധികളിൽ നിന്ന് രക്ഷ നേടുന്നതിനും ജീവിതത്തെ തിരികെ പിടിക്കുന്നതിനും ഐശ്വര്യവർദ്ധനവിനും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ മണ്ഡലവിളക്ക് ദിനം നിങ്ങൾ ചെയ്താൽ മതിയാകുന്നതാണ്. അപ്പൊ അതെന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വയ്ക്കുക. ശനിദോഷം പലരെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ശനിഗ്രഹം ജ്യോതിഷവശാൽ ഒരു പാപഗ്രഹം കൂടിയുമാണ്. അതുകൊണ്ട് തന്നെ ശനിദശാകാലവും ജാതകത്തിൽ ചില മോശപ്പെട്ട സ്ഥാനങ്ങളിൽ ശനി നിൽക്കുകയോ അതുമല്ലെങ്കിൽ ഗോചരവശാലോ ഒക്കെയുള്ള ശനിയുടെ പ്രസൻസ് ഒട്ടൊന്നുമല്ല മനുഷ്യന് പല വിധത്തിലുള്ളതായ ഫലത്തെ പ്രദാനം ചെയ്യുന്നത്. ശനിയെ നീതിയുടെ ദേവനായിട്ടാണ് കരുതപ്പെടുന്നത്. ഒരു മനുഷ്യൻ ചെയ്യുന്ന പുണ്യപാപങ്ങളുടെ കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തി പുണ്യപ്രവൃത്തികൾക്ക് സദ്ഫലവും പാപപ്രവൃത്തികൾക്ക് ദുരിതവും ശനീശ്വരൻ ഉചിത സമയങ്ങളിൽ സമ്മാനിക്കുന്നു. അതായത് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ കാരണം നമ്മുടെ തന്നെ കർമ്മഫലമാണ്. ഇത്തരം കർമ്മങ്ങളുടെ ഫലം ഉചിത സമയത്ത് മുന്നേ സൂചിപ്പിച്ചതുപോലെ ശനിദേവൻ യാതൊരു വേർതിരിവുകളുമില്ലാതെ ഓരോ വ്യക്തികൾക്കും പകുത്തു നൽകും. കണ്ടകശനി, ഏഴര ശനി, ജന്മശനി തുടങ്ങിയ സമയങ്ങളിൽ നമ്മൾ ചെയ്ത പാപപ്രവൃത്തികളുടെ ഫലം ശനീശ്വരൻ നമുക്ക് സമ്മാനിക്കുന്നതാണ്. തത്ഫലമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ പലവിധ ദുരിതങ്ങൾ, കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന തകരാറുകൾ, അതുപോലെ തന്നെ ജോലി ലഭിക്കാതെ വരിക, ജോലി ലഭിച്ചാൽ തന്നെയും അന്യനാടുകളിൽ ലഭിക്കുക, ജോലി ചെയ്യുന്നതിൽ പല ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വന്നു ഭവിക്കുക, ശമ്പളം കൃത്യസമയത്ത് ലഭിക്കാതെ വരിക, തൊഴിൽ തേടി ഇങ്ങനെ അലയുക, തൊഴിൽ ലഭിക്കാതെ വരിക, ഇതുകൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ, എന്നും രോഗങ്ങളായിരിക്കും. ഒരു അസുഖവും നമ്മെ വിട്ടുമാറില്ല. ഒരു അസുഖം മാറുമ്പോൾ മറ്റൊരു അസുഖം. പിന്നെ മാനസിക സമ്മർദ്ദം, എന്നും വളരെയധികം വിഷമതകളും ദുഃഖങ്ങളും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും, ഭരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ദുഃഖ ദുരിതങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ശനിദോഷമുണ്ട് എന്നുള്ളതാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദുരിതം നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് ആവശ്യമില്ലേ? എങ്കിൽ അതിനുള്ള ഏറ്റവും ഉചിത സമയമാണ് ഈ മണ്ഡല വിളക്ക് ദിനം. ശനിദോഷത്തിൽ നിന്ന് വേഗത്തിൽ മുക്തി നേടുന്നതിന് പല വഴികളുമുണ്ട്. ശിവഭഗവാന്റെ പ്രീതി സമ്പാദിക്കുക, ഹനുമാൻ സ്വാമിയുടെ പ്രീതിയും അനുഗ്രഹവും സമ്പാദിക്കുക. എന്നാൽ വളരെ വേഗത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ശനിദോഷത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് ശാസ്താപ്രീതി ഉറപ്പുവരുത്തിയാൽ മതിയാകുന്നതാണ്. ശാസ്താവിനെ പൂജിക്കുകയും ശാസ്താവിന് വഴിപെടുകയും ചെയ്യുന്ന ഒരു ഭക്തനെയും ശനിദോഷം ബാധിക്കില്ല എന്നൊരു ഉറപ്പ് ശനി തന്നെ ശാസ്താവിന് നൽകിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനത്തിന്റെ ഒക്കെ ഭാഗമായി നാൽപ്പത്തി ഒന്ന് ദിവസം കഠിന വ്രതം അനുഷ്ഠിക്കുന്ന ഓരോ ഭക്തനും ശനിദശാകാലത്ത് ഒരു മനുഷ്യൻ എത്രത്തോളം പ്രയാസത്തെ അതിജീവിക്കുമോ അനുഭവിക്കുമോ അത്രത്തോളം പ്രയാസങ്ങൾ അനുഭവിച്ചാണ് ആ വ്രതം പൂർത്തീകരിക്കുന്നത്. അത് രാവിലെ എഴുന്നേറ്റ് മിതമായി ഭക്ഷണം കഴിച്ച് ലളിതമായ വസ്ത്രധാരണം നടത്തി ലളിത ജീവിതം നയിച്ച് ദാനധർമ്മങ്ങൾ നടത്തി അങ്ങനെയൊക്കെയാണ് മണ്ഡല വ്രതം നോറ്റുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റുകൊണ്ട് അയ്യപ്പന്മാര് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പൊ ശനിദേവൻ തൻ്റെ ദശാകാലയളവിൽ ഒരു ഭക്തനെ എത്രമാത്രം പീഡിപ്പിക്കുമോ വേദനിപ്പിക്കുമോ ആ വേദനയും ത്യാഗവും സഹിഷ്ണുതയുമെല്ലാം ഓരോ ഭക്തനും നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് അനുഭവിച്ചു തീരുകയാണ്. പിന്നീട് ഒരിക്കലും ശനിദേവന്റെ ദോഷം വ്രതം കൃത്യമായി എടുക്കുന്ന ഒരു വ്യക്തിക്കും ഉണ്ടാവുകയില്ല. പക്ഷേ വ്രതം കൃത്യമായിരിക്കണം. ഇനി ശബരിമല തീർത്ഥാടനം ഒന്നും ചെയ്യുവാൻ സാധിക്കാതെ ഉള്ളവർക്ക് ശാസ്താവിന്റെ പ്രീതി നേടണ്ടേ, ശനിദോഷത്തിൽ നിന്ന് മുക്തി നേടണ്ടേ, അവർക്കുള്ള ദിനമാണ് മണ്ഡലകാലത്തിന്റെ അവസാന ദിവസമായ മണ്ഡലവിളക്ക്. ശനിദോഷത്തെ അമർച്ച ചെയ്യുന്നതിനും ശാസ്താപ്രീതി നേടുന്നതിനും ഈ ദിനം അത്യുത്തമമാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് മണ്ഡലവിളക്ക് ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് അടുത്തതായിട്ട് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് പുലർകാലം എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പല ദർശനം, ക്ഷേത്ര ദർശനം, ശാസ്താ ക്ഷേത്ര ദർശനം. നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ നമ്മളെത്തി ഭഗവാനെ കണ്ട് ഭഗവാന് വേണ്ടുന്ന പൂജാദ്രവ്യങ്ങളും വഴിപാടുകളും ഒക്കെ നമ്മുടെ പേരും നാളും പറഞ്ഞ് ചെയ്ത് പ്രാർത്ഥിക്കുക. സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട്, ശനിദോഷത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ശനിപ്രീതിയിൽ നിന്ന് മുക്തി നേടുന്നതിനും ശാസ്താവിൻ്റെ അനുഗ്രഹം നേടുന്നതിനും കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ, ഒരിക്കലുമല്ല. ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ ചൈതന്യത്തെ ആവാഹിച്ചെടുത്ത് പ്രതിഷ്ഠ കഴിപ്പിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിൻ പുറത്തെ ചെറിയ ക്ഷേത്രങ്ങളിൽ പോയാലും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തിക്കോ തിരക്കോ കൂടാതെ നമുക്ക് ഭഗവാനെ കണ്ണിറയെ കണ്ട് തൊഴാൻ സാധിക്കും, വഴിപാടുകൾ ചെയ്യാൻ സാധിക്കും. അനായാസം ആ ഒരു ഭഗവത് ദർശനം നടത്തി പുണ്യത്തെ ആർജിച്ച് നമുക്ക് ഗൃഹത്തിലേക്ക് തിരിച്ചു മടങ്ങാനും നമ്മുടെ നാട്ടിലുള്ള ചെറിയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക വഴി സാധിക്കുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിൽ നമ്മുടെ പേരും നാളും ഭഗവാന്റെ സമക്ഷം എത്തുന്നതിന് ചെറിയ ഒരു അർച്ചനയെങ്കിലും നിങ്ങൾ കഴിപ്പിക്കാൻ മറക്കരുത്. ഒരു വഴിപാട് നമ്മൾ കഴിപ്പിക്കണം. തുടർന്ന് ഭഗവാനെ മുന്നേ സൂചിപ്പിച്ചതുപോലെ ദർശിച്ച് നമ്മുടെ സങ്കടങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാന് മുന്നിൽ ഇറക്കി വെക്കണം. വഴിപാടുകളിൽ അയ്യപ്പന് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട് നെയ്യഭിഷേകമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ഒരു അഭിഷേക വഴിപാട് ഭഗവാന് മണ്ഡല വിളക്ക് ദിനത്തിൽ കഴിപ്പിക്കുമെങ്കിൽ ഏറ്റവും ഉത്തമമാണത്. അതിപ്പോൾ നെയ്യഭിഷേകം തന്നെ വേണമെന്നില്ല കേട്ടോ. ഭസ്മാഭിഷേകമോ കളഭാഭിഷേകമോ പനിനീരഭിഷേകമോ ഇളനീരഭിഷേകമോ അതുമല്ലെങ്കിൽ നെയ്യഭിഷേകം തന്നെയും നിങ്ങൾക്ക് ക്ഷേത്രനടയിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് മുന്നേ സൂചിപ്പിച്ച പോലെ നടത്താവുന്നതാണ്. ഇതിലൂടെ ശ്രീധർമ്മശാസ്താവിൻ്റെ സർവൈശ്വര്യവും അനുഗ്രഹവും നിങ്ങൾക്ക് സർവ്വദോഷത്തിൽ നിന്നുമുള്ള കവചമായി തീരുന്നതാണ്. ശനിയുടെ ക്രൂരമായ ദൃഷ്ടിയിൽ നിന്ന് ഭഗവാൻ നിങ്ങൾക്കൊരു സംരക്ഷണ കവചമൊരുക്കും. ഭഗവാൻ നിങ്ങളെ മറച്ചു പിടിക്കും, അല്ലെങ്കിൽ ചേർത്ത് പിടിക്കും. അഞ്ച് ഭൂതങ്ങളുടെയും അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെയും അധിപതിയാണ് അയ്യപ്പൻ. അഞ്ച് ഭൂതങ്ങളുടെയും അധിപനാണ് അയ്യപ്പൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കടാക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അഞ്ച് ഭൂതങ്ങളിൽ നിന്നുമുള്ളൊരു ശല്യം നമുക്കുണ്ടാവുകയില്ല. ഭൂമി, ആകാശം, ജലം, വായു, അഗ്നി എന്നിങ്ങനെയുള്ളതാണ് അഞ്ച് ഭൂതങ്ങൾ. ഇനിയിപ്പോ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല, അന്നേ ദിവസം എന്തെങ്കിലും ഒരു തിരക്കായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ ചില ലളിതമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനിൽ അഭയം പ്രാപിക്കാവുന്നതാണ്. ഭഗവാന്റെ പ്രീതി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അതിലൂടെ ഐശ്വര്യത്തെ ആർജിക്കാവുന്നതാണ്. മണ്ഡല വിളക്ക് ദിനത്തിൽ സാധാരണ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്ന വിളക്കുകൾ കൂടാതെ ഭഗവാന് വേണ്ടി നമ്മളൊരു വിളക്ക് കൊളുത്തുക, ഒരു ദീപം കൊളുത്തുക. ആ ഒരു ദീപം നെയ്യൊഴിച്ച് ഏറ്റുന്നതാണ് സർവശ്രേഷ്ഠം. കഴിയാത്ത പക്ഷം എള്ളെണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് അത് തെളിക്കാവുന്നതാണ്. ഭഗവാന്റെ ചിത്രമൊക്കെ ഉണ്ട് എങ്കിൽ തുടച്ച് വൃത്തിയാക്കി ഭഗവാന് തിലകമൊക്കെ ചാർത്തി പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ഇങ്ങനെ ഒരു ദീപവും ഭഗവാന് മുന്നിൽ നിങ്ങൾ സമർപ്പിച്ച് നിങ്ങളുടെ സർവസങ്കടവും ഭഗവാനോട് പറഞ്ഞോളൂ. കലികാല കന്മഷങ്ങളെ നീക്കുന്ന കരുണാമൂർത്തിയാണ് ഭഗവാൻ. തീർച്ചയായിട്ടും നിങ്ങൾ ഭഗവാന് മുന്നിൽ പറയുന്നതായ സങ്കടങ്ങളെ ഭഗവാൻ കേൾക്കും, അതിനനുസരിച്ച് ഭഗവാൻ പ്രവർത്തിക്കുന്നതുമാണ്. ഈ മണ്ഡല വിളക്ക് ദിനം വ്യാഴാഴ്ച ആയതുകൊണ്ടും അന്ന് സ്വർഗവാതിൽ ഏകാദശി ആയതുകൊണ്ടും നമ്മളിങ്ങനെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതിലൂടെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും തത്ഫലമായിട്ട് ലക്ഷ്മി ദേവിയുടെ കരുണാകടാക്ഷവും നമുക്ക് വളരെ എളുപ്പത്തിൽ ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്തതിനോടൊപ്പം തന്നെ ഉറപ്പായും അന്ന് നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. ഒന്നുകിൽ അന്നേ ദിവസം വളരെ സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് ഒരു നേരത്തെ അന്നത്തിനുള്ള പൈസയോ, അതുമല്ലെങ്കിൽ കറുത്ത വസ്ത്രങ്ങളോ, അതുമല്ലെങ്കിൽ മരുന്നൊക്കെ മേടിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു തുക, ഭക്ഷ്യസാധനങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ സൗഭാഗ്യത്തെ ഇരട്ടിപ്പിക്കും. ശനിദോഷത്തിൽ നിന്ന് പരിപൂർണ മുക്തിയെ നേടിത്തരും. ഭഗവാൻ ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹം നിരന്തരം നിങ്ങളിൽ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു അനുഗ്രഹം ശനിദോഷത്തെ പരിപൂർണമായി കെടുത്തുന്നതിന് സഹായിക്കും. കടബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്ന ആളുകളുണ്ട് എങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം കടത്തെ നീക്കുന്നതിന് കൈവന്നു ചേരുന്നതാണ്. തൊഴിൽ, ബിസിനസ് അതുപോലുള്ള മേഖലയിൽ ഒരു ഉയർച്ച ഉണ്ടാകും. അതായത് നമുക്ക് എവിടെ നിന്നാണോ സാമ്പത്തികം വരുന്നത് അവിടെ നമുക്ക് വിജയമുണ്ടാകും, അവിടെ നമുക്ക് ഉയർച്ചയുണ്ടാകും. രോഗദുരിതങ്ങൾ അവിശ്വസനീയമാം വിധം ഈ ദിനത്തിൽ ഇപ്രകാരമൊക്കെ ചെയ്യുന്നത് കൊണ്ട് നീങ്ങിപ്പോകും. കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അകൽച്ചയും പരിഭവങ്ങളും പിണക്കങ്ങളും മാഞ്ഞുപോകും. അംഗങ്ങൾ തമ്മിൽ കെട്ടുറപ്പും സ്നേഹവും മൈത്രിയും കൂടുതലായി ഉണ്ടാകും. മാനസിക പ്രയാസവും ബുദ്ധിമുട്ടുകളും ഗൃഹത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി സദാ ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും വിളയാടും. അതുകൊണ്ട് ഈ മണ്ഡലവിളക്ക് ദിനത്തിൽ ഉറപ്പായും ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുകയും ഗൃഹത്തിൽ ഈ വിധം ചെയ്യുകയും ഈ പറഞ്ഞ രീതിയിലൊരു ദാനധർമ്മം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ, അതിപ്പോൾ അന്നദാനത്തിന് ചെറിയ ഒരു തുക, കുറച്ച് ചില്ലറ പൈസയായിരുന്നാൽ പോലും അത് നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ അന്നദാനത്തിന് വേണ്ടി എന്ന സങ്കല്പത്തിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതുമാണ്. ഇത്രയും ചെയ്തു നോക്കൂ. വളരെ ദുരിതം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായ ഇറക്കം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം വിഷമങ്ങളും വളരെയധികം ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവരും അതുപോലെ തന്നെ കടബാധ്യതയിൽപ്പെട്ട് വളരെ വിഷമിക്കുന്നവരുമായിട്ടുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആത്മാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ അറിവുകൾ നിങ്ങൾ അവർക്ക് കൂടി പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.